K K ലതികയെ തള്ളിപ്പറഞ്ഞ് കെ കെ ശൈലജ. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ shafiparambil വീണ്ടും സ്കോർ ചെയ്തു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം സി പി ഐ എമ്മിനുള്ളിലെ ഏറ്റുമുട്ടൽ മറ നീക്കി പുറത്തു കൊണ്ടുവരുന്നു. സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് സൃഷ്ടിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും കെ കെ ലതിക ഇത് ഷെയർ ചെയ്തത് തെറ്റെന്നും Mattannur M L A K K Shailaja പറഞ്ഞത് പാർട്ടിക്കുള്ളിൽ ഇത് പുകയുന്നുവെന്നതിന്റെ സൂചനയാണ്. സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യയും മുൻ എം എൽ എയുമാണ് കെ കെ ലതിക. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് vadakara മണ്ഡലത്തിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന് പിറകിൽ പി മോഹനനും കുടുംബവുമാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോഴൊക്കെയും കെ കെ ലതികയെ പ്രതിരോധിക്കാൻ ഒരുമ്പെട്ട പാർട്ടിക്കും സൈബർ വിങ്ങിനും കനത്ത തിരിച്ചടിയാണ് vadakara സ്ഥാനാർത്ഥിയായിരുന്ന ശൈലജ ടീച്ചർ ഇപ്പോൾ എടുത്ത നിലപാട്. എന്നാൽ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്ന ഭിന്നാഭിപ്രായം ഏകപക്ഷീയമായി പുറത്തുവരാതെ നോക്കാൻ യു ഡി എഫ് പ്രവർത്തകരുടെ വ്യാജ ലെറ്റർ ഹെഡ് നിർമ്മാണത്തെയും ശൈലജ ടീച്ചർ വിമർശിക്കുന്നുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ട് കെ കെ ലതിക ഷെയർ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ Mattannur M L A K K Shailaja ഒരു കാര്യം എടുത്തു പറഞ്ഞു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ ഇങ്ങനെയൊരു പ്രവർത്തനം നടത്തില്ല. ഇടതുപക്ഷത്തിന്റെ പേരിൽ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. തെരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് എന്തിനാണെന്ന് കെ കെ ശൈലജ ചോദിച്ചിരുന്നു. ഇത് പൊതുസമൂഹം അറിയണമെന്നാണ് അന്ന് ലതിക നൽകിയ മറുപടി. സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് ആരോപിച്ച് കെ കെ ലതികയ്ക്കെതിരെ യു ഡി എഫ് പരാതി നൽകിയിരുന്നു. എന്നാൽ സ്ക്രീൻഷോട്ട് നിർമ്മാണത്തിൽ ലതികയ്ക്ക് പങ്കില്ലെന്നായിരുന്നു കണ്ടെത്തൽ. കെ കെ ലതികയുടെ ഫോൺ പരിശോധിച്ച് പോലീസ് മഹസർ തയ്യാറാക്കിയതെല്ലാം വലിയ വാർത്തയായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം Shailaja teacher U D F സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയത്. സത്യം തിരിച്ചറിഞ്ഞിട്ടും കെ കെ ശൈലജ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കാൻ വേണ്ടിയാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് shafiparambil പറഞ്ഞിരുന്നു. സത്യം തെളിഞ്ഞു വരുമെന്നായപ്പോൾ കെ കെ ശൈലജ ടീച്ചർ തന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടാതിരിക്കാൻ കെ കെ ലതികയെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ. സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഷാഫി പറമ്പിലിന്റെ പ്രതിച്ഛായ വാനോളം ഉയർത്തുകയാണ്. vadakara യിലെ അമ്മമാരും സഹോദരിമാരും അപവാദ പ്രചരണം തള്ളിക്കളഞ്ഞെന്നും തന്നെ ചേർത്ത് പിടിച്ചെന്നും മണ്ഡലത്തിലെ വിജയത്തിന് ശേഷം shafiparambil പ്രതികരിച്ചിരുന്നു. വോട്ടർമാരുടെ നിലപാട് ശരിവെക്കും വിധത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ടിന്റെ പേരിൽ തനിക്ക് അത്യാഹ്ലാദമോ ആഘോഷമോ ഒന്നുമില്ല, കാരണം ഞങ്ങൾക്കിത് നേരത്തെ അറിയാവുന്നതാണെന്ന് ഷാഫി പ്രതികരിച്ചു. അമ്മയുടെ പ്രായമുള്ള ആളോടാണ് ഷാഫി ഇത് ചെയ്തതെന്ന് വൈകാരികമായി പ്രതികരിച്ച കെ കെ ശൈലജ ടീച്ചറാകട്ടെ ഇപ്പോൾ കെ കെ ലതികയുടെ തെറ്റുമാത്രം ചൂണ്ടിക്കാട്ടി വിവാദത്തിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുകയാണ്.